സുഹൃത്തുക്കളെ, പാലക്കാടിനെ ഈ പെരുമഴയത്തും ആവേശ ചൂടിലാഴ്ത്താൻ വേണ്ടിയിട്ട് ഒരു കിടിലൻ കന്നുകളി മത്സരം നടക്കുന്നുണ്ട്. പെരുങ്കുന്നം ചിതലി രാമകൃഷ്ണൻ മെമ്മോറിയൽ മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു കന്നുകാലി മത്സരം നടക്കുന്നത്. ശ്രീ സുരേഷ് ബാങ്കർ അത്തിക്കോട് സ്മാരക ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കാളപൂട്ട് മത്സരം നടക്കുന്നത് 2025 ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ചയാണ്. കാലത്ത് 7:30 മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും ഈ ഒരു മത്സരത്തിന്റെ സമയക്രമം. ഈ മത്സരത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത് കുഴൽമന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി നാരായണനാണ്. വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ആലത്തൂർ MLA K രാധാകൃഷ്ണനും rice park chairman CK രാജേന്ദ്രനും ചേർന്നാണ്. കൂടാതെ മറ്റ് വിശിഷ്ടാതിഥികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം പഞ്ചായത്തിലെ ചിതലി പെരുങ്കുന്നം ശ്രീ രാമകൃഷ്ണൻ മെമ്മോറിയൽ കാറ്റിൽ റേസ് സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇവിടേക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലെ വെള്ളപ്പാറ സ്റ്റോപ്പിൽ നിന്നും ഒരു 2-2.5 കിലോമീറ്റർ അകലെയുള്ള മുത്താരം ഭഗവതി ക്ഷേത്രത്തിന് പുറകുവശത്താണ് ഈ ഒരു മത്സര കണ്ടം. പാലക്കാട് ജില്ലയും പരിസര പ്രദേശങ്ങളിലുമുള്ള മത്സര കാളകളും അതുപോലെ തന്നെ പ്രശസ്തരായ കാളപൂട്ട് ജാക്കിമാരും ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും വളരെ ഗംഭീരമായൊരു മത്സരമാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളേവരെയും ഈ ഒരു മത്സരത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും സ്വാഗതം.